ഇനി പറയാൻ പോകുന്ന ലക്ഷണങ്ങൾ നിങ്ങളുടെ തലവേദനയോടൊപ്പം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മൈഗ്രൈൻ ആയിരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. സാധാരണയായിട്ട് കഫക്കെട്ടും ജലദോഷവും അലർജിയുമുള്ള ആളുകളിൽ കൃത്യമായിട്ട് ഒരു ഇടവേളയിൽ തന്നെ തലവേദനയും ചെവിക്ക് പുറകിലായിട്ട് തുടങ്ങുന്ന രീതിയിൽ മൈഗ്രെയിനും എന്നെല്ലാം പറഞ്ഞ് ഒരുപാട് രോഗികൾ നമ്മളെ സമീപിക്കാറുണ്ട്. ഇത്തരത്തിൽ ചെവിക്ക് പുറകിലായിട്ട് തുടങ്ങുന്ന വേദന ഒരുപക്ഷെ നിങ്ങളുടെ മിഡിൽ ഇയർ ക്യാവിറ്റിയുടെ ഇൻഫെക്ഷൻ ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത്തരത്തിൽ മിഡിൽ ഇയർ ക്യാവിറ്റിയുടെ ഇൻഫെക്ഷൻ ഉള്ള ആളുകളിൽ റിക്കറന്റ് ആയിട്ടുള്ള ഫീവേഴ്സ് വരികയോ അല്ലെങ്കിൽ കുളിർ അനുഭവപ്പെടുകയോ ചെവിയിൽ നിന്നും ദ്രാവകമോ പഴുപ്പോ ഒലിച്ചു വരികയും അതോടൊപ്പം തന്നെ ചെവിയുടെ പുറകിൽ തുടങ്ങുന്ന വേദന തലയുടെ മറ്റു ഭാഗങ്ങളിലേക്ക് സ്പ്രെഡായിട്ട് വരുന്നതായിട്ടും കണ്ടുവരാറുണ്ട്. ഇതോടൊപ്പം തന്നെ തണുപ്പ് കാലാവസ്ഥയിലും പ്രത്യേകിച്ച് രാത്രി സമയങ്ങളിൽ ചെവിയിൽ നിന്നും കഴുത്തിലേക്ക് അല്ലെങ്കിൽ തൊണ്ട ഭാഗത്തേക്ക് നിങ്ങൾക്കൊരു വേദന അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഇതെല്ലാം ഒരു മിഡിൽ ഇയർ ഇൻഫെക്ഷന്റെ ലക്ഷണമാണെന്ന് മനസ്സിലാക്കുകയും കൃത്യമായിട്ടുള്ള പരിശോധനകൾ ചെയ്തതിനു ശേഷം ആവശ്യമായിട്ടുള്ള മരുന്നുകൾ എടുക്കുകയും വേണം. തണുപ്പ് സമയത്തും മഴക്കാലത്തും ഇത്തരത്തിലുള്ള ഇൻഫെക്ഷൻസും കാര്യങ്ങളും കൂടി നിൽക്കാനുള്ള സാധ്യത ഉള്ളതിനാൽ ടൂ വീലറിലും മറ്റും യാത്ര ചെയ്യുമ്പോൾ ഹെൽമെറ്റ് ഉപയോഗിക്കുന്നതും അതല്ലെങ്കിൽ സ്കാർഫ് പോലത്തെ കാര്യങ്ങൾ ഉപയോഗിച്ച് ചെവിയിൽ കാറ്റ് കയറാതെ പ്രിവെന്റ് ചെയ്യുന്നതും ഇത്തരത്തിലുള്ള ഇൻഫെക്ഷൻ സ്പ്രെഡ് ആവുന്നതിന് തടയുന്നതാണ്. റിക്കറന്റ് ആയിട്ടുള്ള തലവേദനയ്ക്കൊപ്പം അടിക്കടി ചെവിയിൽ വേദന വരിക, ചെവിയിൽ നിന്നും പഴുപ്പോ ദ്രാവകമോ ഒലിച്ചിറങ്ങുക, അതോടൊപ്പം തന്നെ ചെവി അടഞ്ഞിരിക്കുന്ന പോലെ തോന്നുകയോ അടച്ചു തുറക്കുന്ന പോലെ തോന്നുകയോ എല്ലാം ചെയ്യുന്ന ആളുകൾ തലവേദനയ്ക്ക് ചികിത്സിക്കുന്ന ഡോക്ടറെ അടുത്ത് ഈ കാര്യങ്ങളെല്ലാം വ്യക്തമാക്കേണ്ടതാണ്. തലവേദനയ്ക്കൊപ്പം ചെവി വേദനയും അല്ലെങ്കിൽ ചെവിയുടെ ലക്ഷണങ്ങളും ഉള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ താഴെ കമന്റ് ചെയ്യുമല്ലോ.